കഴിഞ്ഞ രാത്രിയിൽ വണ്ടിപ്പെരിയാറിലുണ്ടായ വ്യത്യസ്ത രണ്ട് അപകടങ്ങളിൽ മൂന്നു പേർക്കാണ് പരിക്കേറ്റത്. രണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും ഒരു യാത്രക്കാരിക്കും പരിക്കേറ്റു. ഇവരെ വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ രണ്ട് വ്യത്യസ്ത ഓട്ടോറിക്ഷ അപകടങ്ങളിൽ മൂന്നു പേർക്കാണ് പരിക്കേറ്റത്. രാത്രി എട്ട് മുപ്പതോടുകൂടി വണ്ടിപ്പെരിയാറിൽ നിന്നും കറുപ്പുപാലം എച്ച് പി സി മൂലക്കയത്തിലേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷ കറുപ്പുപാലത്തിന് സമീപമെത്തിയപ്പോൾ തേയിലക്കാട്ടിൽ നിന്നും മ്ലാവ് കുറുകെ ചാടിയാണ് ഒരപകടമുണ്ടായത്. ഇതിൽ autorickshaw driver H P C സ്വദേശി മാരിമുത്ത്, നാൽപ്പത്തിരണ്ട് മൂലക്കയം സ്വദേശി കലൈവാണി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റു. യാത്രക്കാരിയായിരുന്ന കലൈവാണിക്ക് കൈക്കും വയറിനുമാണ് പരിക്കേറ്റത്. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഭാഗത്ത് മ്ലാവ് വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയും ഡ്രൈവർ വാഹനത്തിൽ നിന്നും തെറിച്ച് റോഡിലേക്ക് വീഴുകയും ചെയ്തു. തുടർന്ന് പുറകെ വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇവരെ വണ്ടിപ്പെരിയാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഈ ഭാഗത്ത് മ്ലാവ് കുറുകെ ചാടിയുണ്ടാകുന്ന മൂന്നാമത്തെ അപകടമാണിത്.
ഞാനിവിടുന്ന് ജയ സ്റ്റോറിലെ പിള്ളേരുമായിട്ട് ഒരു ജോലി കഴിഞ്ഞ് കൊണ്ടുപോകാൻ സ്ഥിരം ഓട്ടമാണ്. പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഇഞ്ചിക്കാട് കഴിഞ്ഞ് കറുപ്പാ ഭാഗത്ത് വന്നപ്പം മ്ലാവ് വന്ന് ഡ്രൈവറുടെ സീറ്റ് ആ ഭാഗത്തോട്ട് ഇടിച്ച് തള്ളുമായിരുന്നു. അങ്ങനെ മറിഞ്ഞു പോയി.
ഇതോടൊപ്പമാണ് മറ്റൊരപകടം രാത്രി പതിനൊന്നോടുകൂടിയുണ്ടായത്. വണ്ടിപ്പെരിയാറിൽ നിന്നും ചുരക്കുളം എസ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ലോറി സ്റ്റാൻഡിന് സമീപമെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് റോഡിൽ തന്നെ തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ ചുരക്കുളം സ്വദേശിയായ ബൈജുവിന് തലയ്ക്ക് പരിക്കേറ്റു. തുടർന്ന് ഇയാളെ വണ്ടിപ്പെരിയാറിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. News bureau, Kattappana.